ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഉണക്കപ്പയറും ബീട്രൂട്ടും കൊണ്ടുള്ള ഒരു തോരനാണ് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൂസ് ഇവിടെ ഇരുന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഫുഡ് കഴിക്കുക. അപ്പൂസ് ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 250 ഗ്രാം പയറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 2 ബീട്രൂട്ടും. പയറും ബീട്രൂട്ടും കൂടി ഒരുമിച്ച് വേവിക്കരുത്. പയർ ആദ്യം കുക്കറിലടിക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. പയർ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പയറിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് പയർ വേവിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീട്രൂട്ട് ഞാൻ വേവിച്ച ബീട്രൂട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളവും പിന്നെ ഉപ്പിട്ടിട്ട് ഇതും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പയർ 2 വിസിലടിച്ചാൽ മതി, അധികം വെന്ത് ഉടയരുത്. 2 വിസിൽ മാത്രം അടിക്കുക. അതുപോലെ ബീട്രൂട്ടും 2 വിസിലടിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക്, വേപ്പില, ഉള്ളി ചതച്ചത്. ഇനി ഈ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം മിക്സിയിൽ. തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇടാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം.
വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പയർ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കാം. ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ടതിന് ശേഷം തേങ്ങ ഒതുക്കിയത് അതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇനി 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. തുറന്ന് നോക്കാം. അങ്ങനെ ബീട്രൂട്ട് ഉണക്കപ്പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ഇട്ട് ഞങ്ങൾ വരാം. Okay, bye.